ഇറാനെതിരെ ബോംബാക്രമണം നടത്തുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് ശക്തമായ മറുപടിയായിരിക്കും നൽകുകയെന്നതാണ് ഇറാൻ വെളിപ്പെടുത്തുന്നത്. അമേരിക്ക ഇറാനെതിരെ നടപടി സ്വീകരിച്ചാൽ അതിന് കനത്ത പ്രത്യാഘാതം ഉണ്ടാകുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ ഭീഷണികൾക്ക് ഉചിതമായ മറുപടി ഇറാനുമായി എല്ലായ്പ്പോഴും ശത്രുതയുള്ള അമേരിക്ക ഇപ്പോൾ തുറന്ന ഭീഷണിയാണ് യഥാർത്ഥത്തിൽ ഉയർത്തുന്നത്. പക്ഷേ അവർ ആക്രമിക്കുമെന്നത് സാധ്യതയാണെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതുന്നില്ല. എന്നാൽ ഇറാനെതിരെ അമേരിക്ക ഒരു നടപടി സ്വീകരിച്ചാൽ അതിന് ശക്തമായി തിരിച്ചടി നൽകുമെന്നും ഖമേനി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് ഇറാൻ പിന്മാറിയതിന്റെ അടിസ്ഥാനത്തിൽ ഇറാന്റെ ആണവ പദ്ധതികളെ നിയന്ത്രിക്കാനുള്ള പുതിയ കരാറിൽ എത്തില്ലെങ്കിൽ ബോംബാക്രമണം നടത്തുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പ് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചിട്ടുള്ളത്. എൻ ബി സി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാൻ ഒരു കരാറിൽ എത്താതിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നേരെ അതിവിശാലമായ ആക്രമണമായിരിക്കും ഉണ്ടാവുക. അതവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല, നേരത്തെ ചെയ്തതുപോലെ ഇരട്ട നികുതി ഏർപ്പെടുത്തുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. നേരിട്ടുള്ള ചർച്ചയ്ക്ക് ഇറാൻ ഒരിക്കലും തയ്യാറല്ല. അമേരിക്കയുമായി നേരിട്ട് ചർച്ച നടത്താനുള്ള സാധ്യത തള്ളുകയാണ് ഇറാൻ ചെയ്യുന്നത്. ടെഹ്റാൻ ഒമാൻ വഴിയുള്ള മറുപടി അയച്ചതായും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ നേരിട്ടുള്ള ചർച്ചയ്ക്കില്ലെന്ന നിലപാട് നിലനിർത്തുന്നുമുണ്ട്. അമേരിക്കയുമായി പരോക്ഷമായ ചർച്ചകൾക്ക് ഇറാൻ യഥാർത്ഥത്തിൽ തയ്യാറാണ്. പക്ഷെ നേരിട്ടുള്ള ചർച്ചകൾ ഏർപ്പെടേണ്ടതില്ലെന്നതാണ് നമ്മുടെ നയതന്ത്രപരമായ നിലപാടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. സൈനിക സന്നാഹം ശക്തിപ്പെടുത്തി ഇറാൻ ട്രംപിന്റെ ഭീഷണി ഗൗരവമായി കൈകാര്യം ചെയ്യുന്ന ഇറാൻ അതുപോലെ സൈനികമായി സജ്ജമാണെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. മിസൈൽ ശേഖരങ്ങൾ സംജാതമാക്കിയതും പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തിയതായും റിപ്പോർട്ടുകൾ നിലനിൽക്കുന്നുമുണ്ട്. ഇറാൻ അമേരിക്ക സംഘർഷം തീവ്രമാകുമ്പോൾ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ അന്താരാഷ്ട്ര തലത്തിൽ വ്യത്യസ്ത നിലപാടുകളായിരിക്കും കൂടുതലും ഉയർന്നു വരുന്നത്. യു എസ് പ്രസിഡന്റായി വന്ന തന്റെ ആദ്യ ടേമിൽ ട്രംപ് ഇറാനും ലോകശക്തികളും തമ്മിലുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിൽ നിന്ന് അമേരിക്കയെ പിൻവലിക്കുന്ന നടപടിയായിരുന്നു കൈക്കൊണ്ടിരുന്നത്. ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾക്ക് കർശനമായ പരിധികൾ വെക്കുകയും ചെയ്തിരുന്നു. തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സിവിലിയൻ ഊർജ്ജ ആവശ്യങ്ങൾക്കുള്ളതാണെന്നാണ് ഇറാൻ കൂടുതലും അവകാശപ്പെടുന്നത്. പക്ഷേ ഒരു കരാർ ഉണ്ടാകുകയോ സൈനിക പ്രത്യാഘാതങ്ങൾ നേരിടുകയോ ചെയ്യണമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പിനെ ടെഹ്റാൻ ഇതുവരെ തള്ളുകയോ ചെയ്തിട്ടില്ല.